സ്പേസ് ഫോഴ്സ് എന്ന ആശയം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഗണ്യമായ പുരോഗതി നേടിയിട്ടുണ്ട്. ബഹിരാകാശ മേഖലയിൽ കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഈ ആസ്തികളെ ആശ്രയിക്കുന്നത് നിർണായകമാണെന്ന് കരുതപ്പെടുന്നു. ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ബഹിരാകാശ സംവിധാനങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നു. സാമ്പത്തികം, ആഭ്യന്തര സുരക്ഷ, സൈനികം, അവരുടെ ദൈനംദിന ദിനചര്യകളുടെ സാധാരണ പ്രവർത്തനം എന്നിവയ്ക്കായിരുന്നു ഈ ആശ്രയം. ആശയവിനിമയം, കാലാവസ്ഥാ പ്രവചനങ്ങൾ, സൈനിക പ്രവർത്തനങ്ങൾ, ബഹിരാകാശ പര്യവേഷണങ്ങൾ എന്നിവയും ഈ ആസ്തികളുടെ ഒരു പ്രധാന ഭാഗം കൈകാര്യം ചെയ്യുന്നു. തൽഫലമായി ബഹിരാകാശത്തെ തങ്ങളുടെ സ്വത്തുക്കളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനായി പല രാജ്യങ്ങളും ഒരു സേനാ വിഭാഗത്തെ നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ആരംഭിച്ചു. ഇന്നത്തെ വീഡിയോയിൽ സ്പേസ് ഫോഴ്സിന്റെ ആശയം, ഘടകങ്ങൾ, പ്രാധാന്യം എന്നിവ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാൻ ശ്രമിക്കാം. അതോടൊപ്പം ബഹിരാകാശ സംബന്ധമായ യുദ്ധങ്ങളുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ലാൻഡ്സ്കേപ്പിൽ ഇന്ത്യയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒരു രാജ്യത്തിന്റെ ബഹിരാകാശ ആസ്തികളുടെ പ്രവർത്തനങ്ങൾക്കും പ്രതിരോധത്തിനുമായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സൈനിക ശാഖയാണ് സ്പേസ് ഫോഴ്സ് എന്നത്. ഇത് സ്വതന്ത്രമായോ നിലവിലുള്ള സായുധ സേനയുടെ ഭാഗമായോ പ്രവർത്തിച്ചു പോരുന്നു. ഉപഗ്രഹങ്ങൾ, ആശയവിനിമയ സംവിധാനങ്ങൾ, നാവിഗേഷൻ സേവനങ്ങൾ, രഹസ്യാന്വേഷണ പ്ലാറ്റ്ഫോമുകൾ എന്നിവ പോലെയുള്ള ബഹിരാകാശ അധിഷ്ഠിത ആസ്തികളെ പരിരക്ഷിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നതാണ് ഈ സേനയുടെ പ്രാഥമിക ദൗത്യം. മറ്റു രാജ്യങ്ങളുടെ ബഹിരാകാശ പ്രവർത്തനങ്ങൾ ഉയർത്തിയേക്കാവുന്ന ഭീഷണികളെ ചെറുക്കുന്നതിൽ സ്പേസ് ഫോഴ്സ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഉപഗ്രഹ വിരുദ്ധ ആയുധ വിന്യാസങ്ങളും ആശയവിനിമയ ശൃംഖലകളുമായുള്ള ഇടപെടലുകളും ഇതിൽ ഉൾപ്പെടുന്നു. അതോടൊപ്പം ഉപഗ്രഹങ്ങളുടെയും ബഹിരാകാശ അധിഷ്ഠിത ആസ്തികളുടെയും സംരക്ഷണം, ബഹിരാകാശ ഡൊമെയ്നിൽ ആക്രമണാത്മകവും പ്രതിരോധപരവുമായ പ്രവർത്തനങ്ങൾ നടത്താനുള്ള കഴിവെന്നിവയും ഉൾക്കൊള്ളുന്നു. പരമ്പരാഗതമായി വ്യോമസേനയോ മറ്റ് സൈനിക ശാഖകളോ ആണ് ബഹിരാകാശ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. എന്നാൽ ബഹിരാകാശ പ്രവർത്തനങ്ങളുടെ സങ്കീർണതയും പ്രാധാന്യവും വർദ്ധിക്കുന്നതിനാൽ പല രാജ്യങ്ങളും സമർപ്പിത സ്പേസ് ഫോഴ്സുകളെ തിരഞ്ഞെടുക്കുന്നു. ഇനി നമുക്ക് സ്പേസ് ഫോഴ്സിന്റെ ഘടകങ്ങളെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി ബഹിരാകാശ ആസ്തികളുടെ സംരക്ഷണം. ഉപഗ്രഹങ്ങൾ, ബഹിരാകാശ നിലയങ്ങൾ, മറ്റ് നിർണായക ബഹിരാകാശാസ്തികൾ എന്നിവ സംരക്ഷിക്കുക എന്നതാണ് സ്പേസ് ഫോഴ്സിന്റെ പ്രാഥമിക ദൗത്യം. ആന്റി സാറ്റലൈറ്റ് ആയുധങ്ങളോ ബഹിരാകാശ അവശിഷ്ടങ്ങളോ പോലെയുള്ള സാധ്യതയുള്ള ഭീഷണികളിൽ നിന്നും ഈ ആസ്തികളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഇതിൽ ഉൾപ്പെടുന്നു. മിസൈൽ വിക്ഷേപണങ്ങൾ കണ്ടെത്തുന്നത് പോലെയുള്ള ആശയവിനിമയം, നാവിഗേഷൻ, ഭൗമനിരീക്ഷണം എന്നിവ നൽകുന്ന സൈനിക ഉപഗ്രഹങ്ങളും ഗ്രൗണ്ട് സ്റ്റേഷനുകളും പ്രവർത്തിപ്പിക്കുന്നതും സംരക്ഷിക്കുന്നതിനും ഈ സേന ഉത്തരവാദിയാണ്. രണ്ടാമതായി ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള നിരീക്ഷണം. ഒരു സ്പേസ് ഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം സാഹചര്യ അവബോധം നിലനിർത്തുന്നത് അത്യന്താപേക്ഷിതമാണ്. ഭ്രമണപഥത്തിലെ വസ്തുക്കളെ ട്രാക്ക് ചെയ്യാനും സാധ്യതയുള്ള ഭീഷണികൾ കണ്ടെത്താനും ബഹിരാകാശത്ത് എന്തെങ്കിലും സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും വിപുലമായ സ്പേസ് ഫോഴ്സിന്റെ ബഹിരാകാശ നിരീക്ഷണ സംവിധാനങ്ങൾ സഹായിക്കുന്നു.
മൂന്നാമതായി, ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ആശയവിനിമയങ്ങൾ. മികച്ച സൈനിക പ്രവർത്തനങ്ങൾക്ക് ഫലപ്രദമായ ആശയവിനിമയം നിർണായകമാണ്. ബഹിരാകാശ സേനകൾ ഉപഗ്രഹങ്ങൾ വഴി സൈനിക യൂണിറ്റുകൾക്കിടയിൽ തടസ്സമില്ലാത്തതും സുരക്ഷിതവുമായ ആശയവിനിമയം ഉറപ്പാക്കുന്നു. നാലാമതായി, ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇന്റലിജൻസ്. ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം അഥവാ ISR കഴിവുകൾ സ്പേസ് ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട കഴിവുകളിലൊന്നാണ്. സൈനിക ആസൂത്രണത്തിനും ഭൂമിയിലെ പ്രവർത്തനങ്ങൾക്കുമായി ഇത് തത്സമയ ഡേറ്റയും ചിത്രങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഉയർന്ന റെസൊല്യൂഷൻ ഇമേജിംഗ് കഴിവുകളുള്ള ഉപഗ്രഹങ്ങൾ സൈനികവും തന്ത്രപരവുമായ ആവശ്യങ്ങൾക്കായി ക്രിട്ടിക്കൽ ഇന്റലിജൻസും നിരീക്ഷണവും നൽകുന്നു. അഞ്ചാമതായി, ബഹിരാകാശ പര്യവേഷണം. സ്പേസ് ഫോഴ്സിന്റെ പങ്ക് ഗവേഷണത്തിലും പര്യവേഷണ ദൗത്യങ്ങളിലും ഉൾപ്പെടാമെന്നും കരുതപ്പെടുന്നു. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിലും ബഹിരാകാശത്തെക്കുറിച്ചുള്ള മനുഷ്യരാശിയുടെ അറിവ് വികസിക്കുന്നതിലും ഈ സേന മുഖ്യമായും സംഭാവന ചെയ്യുന്നു. ഇനി നമുക്ക് സ്പേസ് ഫോഴ്സ് പ്രവർത്തിപ്പിക്കുന്ന രാഷ്ട്രങ്ങളെയും അവരുടെ ബഹിരാകാശ സേനയുടെ സംരംഭങ്ങളെയും പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ബഹിരാകാശ സേനയുടെ കാര്യത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒരു സമർപ്പിത സ്പേസ് ഫോഴ്സുമായി മുൻപന്തിയിലുണ്ട്. 2019 ഡിസംബർ 20-ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്പേസ് ഫോഴ്സ് ഔദ്യോഗികമായി സ്ഥാപിതമായി. അമേരിക്കൻ സായുധ സേനയുടെ ആറാമത്തെ ശാഖയായാണ് ഇത് നിലവിൽ വന്നത്. നാഷണൽ Defence ഓതറൈസേഷൻ ആക്ട് നിയമമായി ഒപ്പുവെച്ചതിന് ശേഷമാണ് ഒരു സമർപ്പിത സ്പേസ് ഫോഴ്സ് അമേരിക്കൻ സേനയ്ക്ക് ലഭിച്ചത്. രണ്ടാമതായി റഷ്യ. റഷ്യക്ക് ഇതുവരെയും ഒരു പ്രത്യേക ബഹിരാകാശ സേനയില്ല എങ്കിലും 2015 ഓഗസ്റ്റ് 1-ന് റഷ്യൻ സായുധ സേനയുടെ ഒരു പുതിയ ശാഖയായ എയ്റോസ്പേസ് ഫോഴ്സ് സൃഷ്ടിക്കപ്പെട്ടു. എയർഫോഴ്സും എയ്റോസ്പേസ് Defence ഫോഴ്സും ലയിപ്പിച്ചതിന് ശേഷമാണ് ഈ പ്രത്യേക ശാഖ റഷ്യ സൃഷ്ടിച്ചത്. റഷ്യൻ സായുധ സേനയുടെ രണ്ട് ശാഖകളുടെയും ലയനത്തോടെ വ്യോമസേന, വ്യോമ മിസൈൽ വിരുദ്ധ പ്രതിരോധം, ബഹിരാകാശ സേന എന്നിവയുടെ ചുമതലകൾ ഒരു ഏകീകൃത ശാഖയുടെ കീഴിലായി. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷത്തിൽ എയ്റോസ്പേസ് ഫോഴ്സ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മൂന്നാമതായി ചൈന. റഷ്യൻ സായുധ സേനയെ പോലെ റഷ്യയ്ക്കും പ്രത്യേക ബഹിരാകാശ സേനാ ശാഖയില്ല. എന്നാൽ People's Liberation Army Strategic Support Force 2015-ൽ രൂപീകരിച്ച PLAയുടെ ഇത്തരത്തിലുള്ള ഒരു ശാഖയാണെന്ന് കരുതപ്പെടുന്നു. ചൈനീസ് സൈന്യത്തിന്റെ ഒരു നവീകരണവും ഗണ്യമായ പരിഷ്കാരങ്ങളും എന്ന നിലയിലാണ് ഈ ബ്രാഞ്ച് നിലവിൽ വന്നത്. ബഹിരാകാശം, സൈബർ സ്പേസ്, വിദൂര സമുദ്രങ്ങൾ എന്നിവയിൽ ചൈനയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായ ശാഖയായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. നാലാമതായി ഇന്ത്യ. ബഹിരാകാശ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്ന ഇന്ത്യ ബഹിരാകാശത്തെ സിവിലിയൻ സൈനിക ആവശ്യങ്ങൾക്കുള്ള നിർണായക മേഖലയായി കാണുന്നു. ബഹിരാകാശ സേനയുടെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് ബഹിരാകാശത്തെ സമാധാനപരമായി ഉപയോഗിക്കാനുള്ള പ്രതിബദ്ധതയുമായി യോജിക്കുന്നു. എന്നിരുന്നാലും മറ്റു രാജ്യങ്ങളെ പോലെ ഈ ഡൊമൈനിൽ ഉണ്ടായേക്കാവുന്ന സംഘർഷങ്ങൾക്കോ ഭീഷണികൾക്കോ സാങ്കേതിക വിദ്യയുടെ വികസനം ആവശ്യമായി വരുമെന്ന് ഇന്ത്യ സമ്മതിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്പേസ് ഫോഴ്സ് പോലെയുള്ള സമർപ്പിത ബഹിരാകാശ സേന ഇന്ത്യക്കില്ലെങ്കിലും സൈനിക മേഖലയിൽ ബഹിരാകാശത്തിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം ഇന്ത്യ നിലവിൽ തിരിച്ചറിയുന്നുണ്ട്.
ആണവായുധങ്ങൾ സംബന്ധിച്ച് ഇന്ത്യ നോ ഫസ്റ്റ് യൂസ് എന്ന നയമാണ് പിന്തുടരുന്നത് എന്നത് ബഹിരാകാശത്തിന്റെ സമാധാനപരമായ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ ഇരട്ട ഉപയോഗ സ്വഭാവവും ദേശീയ സുരക്ഷയുടെ പ്രാധാന്യവും ഒരു സ്പേസ് ഫോഴ്സിനെ നിർമ്മിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നു. ബഹിരാകാശ പര്യവേഷണത്തിലും ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലും കാര്യമായ നേട്ടങ്ങൾ കൈവരിച്ച ഒരു രാജ്യമെന്ന നിലയിൽ ബഹിരാകാശത്തിൽ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കുന്നതിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിയുന്നു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഈ ശ്രമങ്ങളെ മുന്നിൽ നിന്നും നയിക്കുന്നു. ബഹിരാകാശ പര്യവേഷണത്തിലും ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലും ഇന്ത്യക്ക് ശ്രദ്ധേയമായ സാന്നിധ്യമുണ്ട്. വിജയകരമായ ചൊവ്വ ചന്ദ്ര ദൗത്യങ്ങൾ ഉൾപ്പെടെ നിരവധി നാഴികക്കല്ലുകൾ ISRO നേടിയിട്ടുമുണ്ട്. കൂടാതെ Defence സ്പേസ് ഏജൻസി സ്ഥാപിച്ചത് ദേശീയ സുരക്ഷയിൽ ബഹിരാകാശത്തിന്റെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ അംഗീകാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. 2018 സെപ്റ്റംബർ 28-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി DSIക്ക് അംഗീകാരം നൽകി. ഇതൊരു ട്രൈ സർവീസ് ഏജൻസിയായി സൃഷ്ടിച്ചതിനാൽ DSI 3 സേനാശാഖകൾക്കും സേവനം നൽകുന്നു. മിഷൻ ശക്തി എന്ന രഹസ്യനാമമുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹ വിരുദ്ധ ആയുധം വിജയകരമായി പരീക്ഷിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഏജൻസി പ്രവർത്തനക്ഷമമായത്. ഇന്ത്യയുടെ ബഹിരാകാശാസ്തികളുടെ സംരക്ഷണവും പ്രതിരോധ ആവശ്യങ്ങൾക്കായി അവയുടെ ഫലപ്രദമായ വിനിയോഗവും ഉറപ്പാക്കാൻ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനവും പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ഏകോപിപ്പിച്ചാണ് DSI പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് DSIയുടെ പ്രാഥമിക ലക്ഷ്യങ്ങളെപ്പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി സാഹചര്യ അവബോധം വർദ്ധിപ്പിക്കുന്നു. സാഹചര്യപരമായ അവബോധം വർദ്ധിപ്പിക്കുന്നതിനും അപകട സാധ്യതകൾ കണ്ടെത്തുന്നതിനും DSI ഇന്ത്യയുടെ പ്രദേശത്തും പരിസരത്തും ബഹിരാകാശ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്നു. രണ്ടാമതായി പ്രതികൂലമായ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുക. ബഹിരാകാശത്തെ ഏത് ശത്രുതാപരമായ പ്രവർത്തനങ്ങളോടും പ്രതികരിക്കാൻ DSI തയ്യാറായിരിക്കും. കൂടാതെ അതിന്റെ ബഹിരാകാശ ആസ്തികളുടെ സംരക്ഷണവും സമഗ്രതയും DSI ഉറപ്പാക്കുന്നു. മൂന്നാമതായി സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സെക്യൂരിറ്റി. ഇന്ത്യയുടെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ സുരക്ഷിതമാക്കുന്നതിനും അതിന്റെ പ്രതിരോധ സേനകൾക്ക് വിശ്വസനീയവും സുരക്ഷിതവുമായ ആശയവിനിമയ മാർഗങ്ങൾ ഉറപ്പാക്കുന്നതിനുമായി DSI പ്രവർത്തിക്കുന്നു. നാലാമതായി ബഹിരാകാശാധിഷ്ഠിത ഇന്റലിജൻസ്. ഇന്ത്യയുടെ ബഹിരാകാശാധിഷ്ഠിത നിരീക്ഷണ കഴിവുകൾ പ്രയോജനപ്പെടുത്തി പ്രതിരോധത്തിനും തന്ത്രപരമായ ആസൂത്രണത്തിനുമായി DSI നിർണായകമായ ഇന്റലിജൻസുകൾ ശേഖരിക്കുന്നു. അഞ്ചാമതായി സഹകരണ ശ്രമങ്ങൾ. ഇന്ത്യ അന്താരാഷ്ട്ര ബഹിരാകാശ സഹകരണങ്ങളിൽ സജീവമായി ഏർപ്പെടുകയും ബഹിരാകാശ പര്യവേഷണവും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിവിധ രാജ്യങ്ങളുമായി കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുന്നു. ബഹിരാകാശം കൂടുതൽ തിരക്കേറിയതും മത്സരാധിഷ്ഠിതവുമായതിനാൽ സമർപ്പിത ബഹിരാകാശ സേനയുടെ സ്ഥാപിക്കൽ തങ്ങളുടെ ബഹിരാകാശ ആസ്തികൾ സംരക്ഷിക്കാനും പ്രപഞ്ചത്തിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കാനും ശ്രമിക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ ഒരു പ്രവണതയായി മാറിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ബഹിരാകാശ സേനയുടെ സ്ഥാപനം ദേശീയ സുരക്ഷയിലും പ്രതിരോധ തന്ത്രങ്ങളിലും ബഹിരാകാശത്തിന്റെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. രാജ്യങ്ങൾ ബഹിരാകാശത്ത് തങ്ങളുടെ സാന്നിധ്യം പര്യവേഷണം ചെയ്യുകയും വിപുലീകരിക്കുകയും ചെയ്യുന്നത് തുടരുമ്പോൾ ബഹിരാകാശ ആസ്തികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് പരമപ്രധാനമാണ്.
ബഹിരാകാശ പര്യവേഷണത്തിനും സംരക്ഷണത്തിനുമുള്ള പ്രതിബദ്ധതയുടെ വ്യക്തമായ സൂചനയാണ് ഇന്ത്യയുടെ Defence സ്പേസ് ഏജൻസി എന്നത്. സദാ മാറിക്കൊണ്ടിരിക്കുന്ന നിലവിലെ ലോകത്തിൽ സമാധാനപരമായ പര്യവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനും എല്ലാ മനുഷ്യരാശിക്കും ബഹിരാകാശത്തിന്റെ സാധ്യതയുള്ള നേട്ടങ്ങൾ പരമാവധിയാക്കുന്നതിനും അന്താരാഷ്ട്ര സഹകരണവും ഉത്തരവാദിത്ത ബഹിരാകാശ പ്രവർത്തനങ്ങളും അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സിവിലിയൻ ബഹിരാകാശ പര്യവേഷണത്തിൽ പ്രാഥമിക ശ്രദ്ധ തുടരുമ്പോഴും ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ ഇരട്ട ഉപയോഗ സ്വഭാവവും ദേശീയ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള അതിന്റെ സാധ്യതയും ബഹിരാകാശ പ്രതിരോധ ശേഷിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കാരണമായിരുന്നു. DSIയുടെ സൃഷ്ടി സ്പേസ് ഫോഴ്സ് എന്ന പുരോഗതിയിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ ചവിട്ടുപടി മാത്രമാണ്. വർഷങ്ങൾക്ക് മുൻപേ ഇന്ത്യ എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ശ്രദ്ധ ചെലുത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യ ഇന്ന് അമേരിക്കയ്ക്കൊപ്പം കിടപിടിക്കുന്ന രാജ്യമായി മാറുമായിരുന്നു. നിലവിലെ ഇന്ത്യയുടെ മാറ്റങ്ങൾ ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും മികച്ച സ്പേസ് ഫോഴ്സ് ആക്കി മാറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.